ഒന്നും പറയണ്ട. അമര സിനിമ ഒന്നല്ല മമ്മൂക്കാടെ അമര സിനിമയെ പോലെ കണ്ടില്ലേ, വെള്ളം ഇടയ്ക്ക് ഓ- ഓ- ഇവിടെ ഇറക്കി ഓടിക്കാനൊക്കെ ആയിട്ട് തന്നെ. പക്ഷെ എനിക്ക് സന്തോഷം, ഇനിയിപ്പോൾ വെള്ളം ഓടിക്കേണ്ട അവസ്ഥയില്ല, ബിഗ് ബോസിലേക്ക് പോവാ. അറിഞ്ഞായിരുന്നോ? സന്തോഷം അറിഞ്ഞായിരുന്നോ? ഏ പക്ഷെ എന്ത് വർത്താനം ഇപ്പൊ ഇവിടെ ഈ നാട് മൊത്തം അറിഞ്ഞില്ല ബിഗ് ബോസിലേക്ക് ഞാൻ പോകാന്നുള്ളത്? നിങ്ങൾ അറിഞ്ഞില്ലേ? ഏ എന്റെ പൊന്നു ഭായി അറിഞ്ഞില്ലേ? ബിഗ് ബോസിൽ നിന്ന് ഒരു ക്ഷണം വന്നിട്ടുണ്ട്, നിങ്ങൾ മാത്രം അറിഞ്ഞില്ല, ഈ കേരളം മൊത്തം അറിഞ്ഞു അഭിലാഷേട്ടൻ ബിഗ് ബോസിലേക്ക് പോകാന്നുള്ളത്. ഞാൻ എങ്ങനെ പോണെന്നറിയോ? ഇതുണ്ടോ, പത്ത് പതിനായിരം രൂപയുടെ ഒരു കോസ്റ്റ്യൂമാണ് ഞാൻ വാങ്ങിയാണ് അതിന് വേണ്ടി. കാരണം അവിടെ ചെന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ ഈ മുണ്ട് പറിച്ചിട്ട് അടിയുണ്ടാവും, ആണോ ഇല്ലയോ? അപ്പോൾ നമ്മൾ മുണ്ട് പറിച്ചിട്ട് നിൽക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ അബദ്ധവശാല രണ്ടര ഇല്ലെങ്കിൽ ആൾ അറിയാലോ. അതുകൊണ്ട് ഞാനിങ്ങനെ ഈ കോസ്റ്റ്യൂമിൽ അവിടെ പോകുള്ളൂ. ഞാൻ ബുദ്ധിയുള്ളവനാ. ബിഗ് ബോസിൽ പോയിട്ട് വരുമ്പോൾ ഞാനിവിടെ രാജാവാണ്. പിന്നെ അവിടെ പെരേരയുടെ ഒരു കാര്യം പറയാം. ഇന്നത്തോടുകൂടി പെരേരയായിട്ടുള്ള കണക്ഷൻ ഞാൻ വിട്ടേക്കുവാണ്. വേറെ കൊണ്ടല്ല, നെഗറ്റീവ് എനിക്ക് വേണ്ട. എടാ എനിക്ക് കോമാളിത്തരം വേണ്ടോ, അവിടെ തന്നെ ഒഴിവാക്കിയത് മനസ്സിലായോ? നെഗറ്റീവ് ഒന്നും വേണ്ട. ഞാൻ ബിഗ് ബോസിലേക്ക് പോവാണ്. പെരേരെ പെരേരയായിട്ട് ഒരു കണക്ഷനാണ്. അതിനായിട്ട് അങ്ങനെ ചോദിച്ചു, പെരേരയായിട്ട് ഇങ്ങനെ ഇത്ര ഇന്നലെ കണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ ചേട്ടൻ അങ്ങനെ വെച്ചിട്ടുണ്ട്? ഇന്നലെ കണ്ട കണ്ടായിരുന്നു പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചെന്താ? അല്ല ഇന്നലെ ഞങ്ങൾ കണ്ടെന്ന് ചേട്ടൻ പറഞ്ഞല്ലോ. എവിടെ ചെ- ഇവിടെ ഇവിടെ എറണാകുളത്ത് വല്ലതും വെച്ച് കണ്ടോ? ഏ കണ്ടോ? ഏ അത് എന്നാന്നറിയോ, ഇപ്പോൾ ഒരു ഒരു സിസ്റ്റം ഉണ്ടല്ലോ ചേട്ടാ. എന്താണ് അയ്യോ, എന്താണ് എന്ത് എ എം എന്ത് എയോ ഏയ് ഇനി മുതൽ പെരേര് ഞാൻ അതിന് കടയിൽ നിന്ന് ഫുഡ് കഴിക്കണ കണ്ടു കഴിഞ്ഞാൽ, ഭക്ഷണം കഴിക്കണ കണ്ടു കഴിഞ്ഞാൽ ചേട്ടൻ വിചാരിക്കണം എ എ ആണ്. ആ കഴിക്കുന്ന ചിക്കൻ വരെ എ എ ആണ്, മനസ്സിലായോ? അല്ലാണ്ട് അവൻ വാങ്ങി തന്നെ ഒന്നുമല്ല. അപ്പോൾ ബിഗ് ബോസിലേക്ക് ഞാൻ പറക്കുവാണ് കേട്ടോ. ഓക്കെ.